വ്യാജ പ്രചരണത്തിൽ നിയമ നടപടിക്കൊരുങ്ങി കേന്ദ്ര സർവകലാശാല മുൻ പ്രോ വി സി ഡോക്ടർ ജയപ്രസാദ്. മാധ്യമത്തിനും ദേശാഭിമാനിക്കുമെതിരെ വക്കീൽ നോട്ടീസ് അയക്കും. ഡോക്ടർ ജയപ്രസാദിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയെന്നായിരുന്നു വ്യാജ പ്രചരണം. രേഷ്മയുണ്ട്. രേഷ്മ, വിവരങ്ങൾ.
ഇനി ഹൈക്കോടതിയുടെ വിധി എന്ന പേരിൽ വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നതിനെതിരെയാണ് മാധ്യമത്തിനും ദേശാഭിമാനിക്കുമെതിരെ നിയമ നടപടിക്ക് കേന്ദ്ര സർവകലാശാല മുൻ പ്രോ വി സി ആയിട്ടുള്ള ഡോക്ടർ ജയപ്രസാദ് ഒരുങ്ങുന്നത്. ഇരു സ്ഥാപനങ്ങൾക്കുമെതിരെ വക്കീൽ നോട്ടീസ് അയക്കും. നേരത്തെ ഈ ജയപ്രസാദിന്റെ അസോസിയേറ്റ് പ്രൊഫസർ നിയമനവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു ഹർജി ഉണ്ടായിരുന്നു. അതിൽ ഈ ഫെബ്രുവരി രണ്ടാം തീയതി ഒരു വിധി വന്നു. ഈ പരാതി ഉന്നയിച്ച വ്യക്തിയുടെ ഒപ്പം തന്നെ ജയപ്രസാദിന്റെയും വാദഗതികളും തെളിവുകളും കേട്ടുകൊണ്ട് സമിതി, അതായത് സർവകലാശാല നിശ്ചയിക്കുന്ന സമിതി അതിലൊരു തീരുമാനം മൂന്ന് മാസത്തിനുള്ളിൽ കൈക്കൊള്ളണമെന്നായിരുന്നു വിധി. ഒപ്പം തന്നെ സർവകലാശാല നേരത്തെ സമിതി ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ട് ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തു. പക്ഷേ അസോസിയേറ്റ് പ്രൊഫസർ നിയമനം റദ്ദാക്കി എന്നുള്ള തരത്തിലായിരുന്നു മാധ്യമവും ഒപ്പം തന്നെ ദേശാഭിമാനിയും പ്രചരണം നടത്തിയത്. അത്തരത്തിലായിരുന്നു വാർത്ത നൽകിയത്. വാസ്തവത്തിൽ ഈ ഒരു സമിതിയുടെ റിപ്പോർട്ട് തള്ളുകയും ഒപ്പം തന്നെ സമിതി പുതിയതായിട്ട് ഇരുവരുടെയും വാദം കേട്ടുകൊണ്ട് ഒരു തീരുമാനം കൈക്കൊള്ളണമെന്നുള്ളതായിരുന്നു ആ വിധി പ്രസ്താവം ഉണ്ടായത്. ഈ സർവകലാശാല നിശ്ചയിക്കുന്ന ഒരു സമിതിയാണ് ഇത്തരത്തിൽ ഈ ഒരു ഹർജിക്കാരിയുടെ ഒപ്പം തന്നെ ജയപ്രസാദിന്റെയും വാദഗതികൾ കേൾക്കേണ്ടത്. ആ സമിതി നേരത്തെ നൽകിയ റിപ്പോർട്ടിൽ യു ജി സിയുടെ എല്ലാ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ജയപ്രസാദിന്റെ നിയമനം നടത്തിയെന്നായിരുന്നു റിപ്പോർട്ട് നൽകിയത്. പക്ഷേ അതിൽ പരാതിക്കാരിയുടെ വാദങ്ങൾ കേട്ട് അല്ലെങ്കിൽ അതിന്റെ ഈ നിയമസാധുത അത് എത്രത്തോളം ഉണ്ട്, ഈ നിയമനത്തിന്റെ സാധുത, അതിന്റെ കാരണങ്ങൾ അതൊന്നും തന്നെ വിശദീകരിച്ചില്ലായിരുന്നു. അതുകൊണ്ട് ആ റിപ്പോർട്ട് തള്ളുന്നു എന്നാണ് ആ സിംഗിൾ ബെഞ്ച് ഉത്തരവിലടക്കം വ്യക്തമാക്കിയത്. എന്തായാലും ഒരു ഒരു വിഭാഗം നടത്തുന്ന വ്യാജ പ്രചരണത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് ജയപ്രസാദ് പറയുന്നത്.
ശരി
ഇതിന്റെ ഭാഗമായിട്ടാണ് ഇരു സ്ഥാപനങ്ങൾക്കുമെതിരെ വക്കീൽ നോട്ടീസ് അയക്കാൻ ഒരുങ്ങുന്നത്. രജനി.
ശരി രേഷ്മ.